ഫ്ലവേഴ്സ് ചാനലിലെ uppummulakum ആ സീരിയലിന് ഉള്ളിലുള്ള ലൈംഗിക അതിക്രമ കേസൊക്കെ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അതിനകത്തെ കുറ്റാരോപിതനായ Sreekumar ഉം Sreekumar ഇൻ്റെ ഭാര്യയും വന്നിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Biju Sopanam, Balu എന്ന് പറഞ്ഞാലാണ് അധികം പേരും അറിയുക, Biju Sopanam വന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവരെല്ലാം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് അന്ന്, അതായത് ഈ ആരോപണം വന്ന സമയത്ത് പ്രതികരിക്കാനുള്ളൊരു വോയിസ് ഇല്ലായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലെ നിയമം അതിനനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്രതികരിച്ചില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാവുന്നൊരു ഒരു ഒരവസ്ഥ വന്നു, അപ്പം പ്രതികരിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, പൂർണ്ണമായിട്ടും ഞങ്ങൾ നിരപരാധികളാണ്. അതായത് ഈ പരാതി കൊടുത്ത സ്ത്രീ ഇതിനു മുൻപും ആ സെറ്റിലെ മറ്റു പലർക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുക്കുന്നത് അവർക്കൊരു ഹോബിയാണ്. ഇതെന്തുകൊണ്ടാണ് ഈ പരാതി കൊടുത്തത് എന്നറിയത്തില്ല. അതായത് രണ്ടു പേർക്കും എതിരെ ഒരുമിച്ചൊരു പരാതി കൊടുക്കണമെങ്കിൽ ഒരുപക്ഷെ ആ പരാതിയിൽ ഒരു സത്യം ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ എന്തോ വലിയൊരു ഗൂഢാലോചന അതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാലു, അതായത് Biju Sopanam ഇൻ്റർവ്യൂ പറയുന്നതാണെങ്കിലും ഈ uppummulakum സെറ്റിനുള്ളിലൊരു കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ ബാലുവിനെ തകർക്കാനായിട്ട് ഒരു കോക്കസ് അതിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവർക്ക് ആയിരിക്കാം ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈഗോ പ്രശ്നം ഉണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്. കാരണം പരസ്പരം പരസ്പരം എന്താ പറയുക, അല്ല സ്ത്രീയുടെ പേര് പറയുന്നില്ല, അതുകൊണ്ട് നമുക്കും കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. സ്ത്രീയുടെ പേര് പരസ്യമായ ഒരു രഹസ്യമായതുകൊണ്ട് നമ്മൾ ആ പേര് പറയുന്നില്ല. അപ്പോൾ ഈഗോ പ്രശ്നമാണ് ഇവർ തമ്മിൽ എന്നാണ് പറയുന്നത്. കാരണം ആ സെറ്റിലെ ഡയറക്ടറുമായിട്ട് ഭയങ്കര അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഈ Biju Sopanam. അപ്പം അവിടെ അതിലെ സ്ക്രീൻ റൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഒരിതും ബാലു കൊടുക്കുന്നുണ്ട്. അതായത് ബാലുവിൻ്റെ വകയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഇങ്ങനെ ഈ രീതിയിൽ പോയി നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഈ കഥ ഈ രീതിയിൽ പോയി നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ബാലു പലതരത്തിലുള്ള സജഷൻസ് മുന്നോട്ട് വെക്കാറുണ്ട്. അതുമാത്രമല്ല, ആ സെറ്റിലെ ഈ ഒരാൾക്കെതിരെ ഈ സ്ത്രീ ഇതിന് മുൻപ് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കുറ്റാരോപിതനായ വ്യക്തിയും ഈ ബിജു സോപാനവും തമ്മിലുള്ളൊരു ബന്ധം വളരെ ദൃഢമാണ്, നല്ലൊരു ബന്ധമാണ് ഇവർ തമ്മിൽ. അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ദേഷ്യം കൊണ്ടാണോ ഇത് കൊടുത്തത് എന്നും അറിയില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ കേസ് ഇനി തെളിഞ്ഞു വരുന്നത് വരെ ഈ ബാലു എന്ന് പറയുന്ന Biju സോപാനവും Sreekumar ഉം കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികളാണ്. സമൂഹത്തിന് മുന്നിൽ അവർ കുറ്റക്കാരാണ്. അത് വാർത്താമാധ്യമങ്ങളായിക്കോട്ടെ, യൂട്യൂബ് ചാനലുകളായിക്കോട്ടെ, ഒരു സ്ത്രീ ഇങ്ങനൊരു പരാതിയുമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ആ വാർത്ത കൊടുക്കും, അവരുടെ ഫോട്ടോ കൊടുക്കും, ലൈംഗിക അതിക്രമ കേസാണെന്ന് പറയും. സ്വാഭാവികമായിട്ടും വലിയൊരു പബ്ലിസിറ്റി കിട്ടും അതിന്.
അപ്പം ഇവർ ഒരുപക്ഷെ ആ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ ഇവർക്ക് ഈ സമയത്തുണ്ടാകുന്ന ഒരു മാനസിക വിഷമവും മാനസിക സമ്മർദ്ദവും ഇവരുടെ കുടുംബം അനുഭവിക്കുന്ന ഒരു വിഷയമുണ്ട്. അതിനാര് സമാധാനം പറയും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കാരണം ബിജു സോപാനത്തിനെ എടുക്കുകയാണെങ്കിൽ ബിജു സോപാനത്തിന് ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്. ഇവർ രണ്ടുപേരും സ്ത്രീകളാണ്. ഈ പരാതി കൊടുത്തിരിക്കുന്നത് ഒരു സ്ത്രീ സ്ത്രീയാണ്. ഇനി Sreekumar ഇൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യ സ്ത്രീയാണ്. അപ്പം ഒരു സ്ത്രീയുടെ ഒരു പ്രശ്നം കാരണം ഇപ്പുറത്തുള്ള മറ്റ് സ്ത്രീകളും വിഷമിക്കുകയാണ്. അപ്പം നമ്മുടെ നിയമം കൊടുക്കുന്നൊരു പരിഗണന അതെന്തോ ചില സ്ത്രീകളത് ഭയങ്കരമായ രീതിയിൽ ദുരുപയോഗം ചെയ്യുന്നു. ഈ കേസ് ഇപ്പം സത്യമാണോ കള്ളമാണോ എന്നല്ല പറയുന്നത്, അത് കോടതി തീരുമാനിക്കണം. അതുവരെ ഇവർ കുറ്റാരോപിതർ തന്നെയാണ് സമൂഹത്തിന് മുന്നിൽ. പക്ഷേ ഇവരിനിയിപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ മല്ലു ട്രാവലറിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. അതിനകത്ത് മല്ലു ട്രാവലർ പറയുന്നുണ്ട്, മല്ലു ട്രാവലർക്കെതിരെ ഒരു കേസ് വന്നിട്ട് അത് കോടതി മല്ലു ട്രാവലറിനെ വെറുതെ വിട്ടു. അപ്പോൾ മല്ലു ട്രാവലർ പറയുന്നത് റംസാൻ മാസമായതുകൊണ്ട് ഞാൻ ആ സ്ത്രീനെ വെറുതെ വിടുകയാണ്, അവർക്കെതിരെ ഡിഫോമേഷൻ കേസൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുകയാണ്. അപ്പോൾ ഇതും അത്തരത്തിലുള്ള ഒരു ഇതായിട്ട് മാറുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ ഒന്നായിട്ട് മാറരുത്. കാരണം സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു സംരക്ഷണം വളരെ നല്ല രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഉപ്പും മുളകും കേസിൽ ഇതിപ്പോൾ ഒരു കള്ളക്കേസാണ് ആ സ്ത്രീ കൊടുത്തതെങ്കിൽ ആ സ്ത്രീക്കെതിരെ ആ കേസ് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർക്ക് ഒരു ഒരു മാതൃക എന്നുള്ള രീതിയിൽ നല്ല കൂടിയ ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അല്ലെങ്കിൽ ഇനിയും ഇത് നമ്മുടെ നാട്ടിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പുരുഷന്മാരെപ്പോഴും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പുരുഷന്മാരെല്ലാം നല്ല ആൾക്കാരെന്നല്ല കേട്ടോ പറയുന്നത്. ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യത്തിന് കുറ്റാരോപിതരായിട്ടുള്ള പുരുഷന്മാർ ജയിലിൽ പോയി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിനായിട്ട് ഇടവരാൻ പാടില്ല. പിന്നെ എഫ് ഐ ആറിൽ അവർ പറയുന്ന വലിയൊരു കാര്യമുണ്ട്. ഇവർ ഈ ലൈംഗിക അതിക്രമം ചെയ്തത് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മൊബൈലൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു സാഹചര്യത്തിലും ഒരു കാലത്തിലും ആ മൊബൈലിൽ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോലും അത് തിരിച്ചെടുക്കാനുള്ളൊരു ഒരു ഒരു സംവിധാനമുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റിയില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഇവരാ ലൈംഗിക അതിക്രമം ചെയ്തിട്ടില്ല എന്നാണ് തെളിവ്. അപ്പം അത് ഇവർക്ക് വലിയൊരു ഗുണമായിട്ട് മാറും ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ. ഇനിയിപ്പം ലൈംഗിക അതിക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ദോഷമായിട്ട് മാറും. അപ്പം എന്താണെങ്കിലും ബിജു സോപാനത്തിൻ്റെ കുട്ടിയാണെങ്കിലും കോളേജിൽ പഠിക്കുന്നതാണ്. അപ്പം അവരുടെ കോളേജിൽ അധികം ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ മല്ലു ട്രാവലറിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ മല്ലു ട്രാവലറിൻ്റെ കുട്ടി സ്കൂളിൽ പഠിക്കുന്നൊരു കൊച്ചാണ്. അപ്പം അവനോട് അവൻ്റെ സ്കൂളിലുള്ള ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം ഒരു പരാതി കൊടുക്കുന്ന ഒരു സ്ത്രീ ഒന്ന് ആലോചിക്കുക. സത്യസന്ധമായിട്ടുള്ള പരാതിയാണെങ്കിൽ ഓക്കെ, അത് കൊടുക്കണം. അത് സ്ത്രീകൾക്കെതിരെ ആര് ലൈംഗിക അതിക്രമം ചെയ്താലും ഒരു പരാതി കൊടുത്ത് അവന്മാരെ ഉള്ളിലാക്കുക എന്നുള്ളത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ എനിക്കൊരു അവകാശമുണ്ട്, അത് ഞാൻ എനിക്ക് തോന്നുന്ന വിധത്തിൽ ദുരുപയോഗം ചെയ്യുമെന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കരമായ രീതിയിൽ ദോഷം ചെയ്യും. അത് ശരിയായിട്ടുള്ള രീതിയിൽ കേസുമായി വരുന്ന സ്ത്രീകളെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് മാറും അത്. അപ്പം ഇതിനിപ്പോൾ എന്താണെങ്കിലും ഈ കേസ് വീണ്ടും പൊന്തി പൊന്തി വരുന്നുണ്ട്. അപ്പോൾ എത്ര കാലം കൊണ്ടായിരിക്കും ഇതിൻ്റെ ഒരു വിധി ഉണ്ടാകുക എന്നറിയില്ല. അപ്പോൾ എന്താണെങ്കിലും Sreekumar ഇൻ്റെയും ബാലുവിൻ്റെയും കരിയർ അവസാനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കേസായിരുന്നു. പക്ഷെ ഇതുവരെ അവർക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഷോസ് ഉണ്ട്, അത്യാവശ്യം സിനിമകളുണ്ട്. ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഈ ഇതിൻ്റെ ഒരു വിധി വന്നു കഴിഞ്ഞാൽ ഇവർ കുറ്റാരോപിതരല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരിച്ചുപ്പുമുളകിലേക്ക് ഇവർ വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കേസ് കൊടുത്ത സ്ത്രീ ഉണ്ടല്ലോ, ഇവരിപ്പോൾ കുറ്റാരോപിതരാണ്, ഇവർ കുറ്റവാളികളല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് കൊടുത്ത സ്ത്രീയെ വെറുതെ വിടരുത്. ദയവ് ചെയ്ത് അവർക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യണം. അതുമായിട്ട് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോകണം. ഈ നാട്ടിലെ ഓരോ കള്ളക്കേസ് അനുഭവിക്കുന്ന, കള്ളക്കേസിൽ പെട്ടുപോയ ഓരോ ആൾക്കാരും, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, അവർക്കൊരു മാതൃക എന്നോണം അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് എന്നോണം നിങ്ങൾ നിലകൊള്ളണം. തിരിച്ച് നല്ലൊരു നല്ലൊരു കേസ് അങ്ങ് ഫയൽ ചെയ്യണം. അവരും ഈ കള്ളക്കേസ് കൊടുക്കുന്നവരാരാണെങ്കിലും അവരെ അനുഭവിക്കണം. എന്താണെങ്കിലും കൊള്ളാം, കേസൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നതും ഇൻ്റർവ്യൂ ഇപ്പം തുറന്നു പറയാൻ ഇപ്പോഴാണ് അവർക്ക് സാഹചര്യം ഉണ്ടായത്. അതിനും എന്താ പറയുക, ഫുൾ സപ്പോർട്ട്, മുന്നോട്ട് പോവുക. അതിപ്പം കുറ്റാരോപിതരാണെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് വരിക.